20% ജനങ്ങൾ ജീവിക്കുന്ന സോഷ്യലിസ്റ്റ് സമ്പത്ത് വ്യവസ്ഥയും അതോടൊപ്പം തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞ സാമ്രാജ്യവിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകളും ഇടതുപക്ഷ സമീപനം സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നവരുമെല്ലാം ചേർന്ന് മുന്നോട്ടേക്ക് വരുമ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലും ലോകത്തിന്റെ ഇന്നത്തെ പ്രവണത തീവ്ര വലതുപക്ഷ ശക്തികൾക്ക് മുൻകൈയുണ്ട് എന്നുള്ളതാണ്. ഈ തീവ്ര വലതുപക്ഷ ശക്തികൾക്ക് നേതൃത്വം കൊടുക്കാൻ കുറേയും കൂടി തീവ്രമായിട്ട് ട്രംപ് ഇപ്പോൾ വീണ്ടും അമേരിക്കയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ മതനിരപേക്ഷതയുടെ അടിസ്ഥാനം തന്നെ തകർത്ത് തീവ്ര വലതുപക്ഷത്തിൻ്റെ ഒപ്പം വർഗീയത കൂടി ചേർക്കുന്ന BJP Narendra Modi വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലും തീവ്ര വലതുപക്ഷ ശക്തികൾക്ക് നല്ലപോലെ മുൻകൈ നേടാൻ സാധിച്ചിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ മേഖലകളിൽ ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെ ഇടതുപക്ഷ ശക്തികൾക്ക് പിന്നോട്ടേക്ക് പോകേണ്ടുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ലോകത്തെമ്പാടുമുള്ള സാമൂഹ്യ പരിവർത്തനത്തിനുതകുന്ന ഭരണകൂട സംവിധാനവും ജനങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം ഇപ്പോഴും ലോകവ്യാപകമായി അമേരിക്ക ഉൾപ്പെടെ അതിശക്തിയായിട്ട് തുടരുകയാണ്. സാമൂഹ്യ പരിവർത്തനത്തിലേക്ക് നയിക്കുന്ന വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക, സാമ്പത്തിക ഘടനയിൽ സമ്പത്ത് മുഴുവൻ 1% വരുന്ന കുത്തക മുതലാളിമാരുടെ കയ്യിലാണ് ഇന്ത്യയിലെ 50% സമ്പത്തുള്ളത്. 10% കണക്കാക്കിയാൽ അത് 80% വരും. സാർവദേശീയ രംഗമാകെ പരിശോധിച്ച് നോക്കിയാൽ 90% സമ്പത്ത് സാമ്രാജ്യത്വ ശക്തികളുടെ കയ്യിലാണ്. ഇതാണ് ലോകത്തിന്റെ അവസ്ഥ. സമ്പത്തിന്റെ കേന്ദ്രീകരണത്തിന്റെ ഒരു രൂപം. ഈ കേന്ദ്രീകൃത രൂപം വരുന്നതോടുകൂടി ഭരണകൂടവുമായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക്, സമരങ്ങളിലേക്ക്, പ്രക്ഷോഭങ്ങളിലേക്ക് ജനങ്ങൾ മെല്ലെ മെല്ലെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങൾ, ഞാൻ ഓരോ രാജ്യത്തിന്റെ പേരൊന്നും നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. എല്ലാ രാജ്യങ്ങളിലും ഈ പോരാട്ടങ്ങളും സമരങ്ങളും വളർന്നു വരുന്നുണ്ട്. വിവിധ തൊഴിലാളി വർഗം അതിശക്തിയായിട്ട് പോരാട്ട രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളിലായാലും അമേരിക്കയിലായാലും ഏഷ്യ വൻകരയിലെടുത്ത് പരിശോധിച്ച് നോക്കിയാലും വലിയ മാറ്റം. ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹ്യ പരിവർത്തനത്തിന്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭാഗമായ ഭരണകൂടവും ജനങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം രൂക്ഷമായിട്ട് നിൽക്കുകയാണ്. അതേപോലെ വളരെ പ്രധാനപ്പെട്ട വേറൊന്നു തന്നെയാണ് സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യം.
സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ മുമ്പത്തെ പോലെ അതിശക്തിയായ ഒരു യുദ്ധത്തിലേക്ക്, നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് മാറി എന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ റഷ്യയെ പറ്റി പറയുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ പഴയ സോവിയറ്റ് റഷ്യയുണ്ട്. ആ റഷ്യയല്ല, റഷ്യ മുതലാളിത്ത റഷ്യ തന്നെയാണ്. ചൈനയുമായി അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിയാണ്. ചൈനയെ വളയുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയും അതുപോലെ ജപ്പാനും അതേപോലെ തന്നെ ദക്ഷിണ കൊറിയയും അതിൻ്റെ അപ്പുറത്ത് ആസ്ട്രേലിയയും ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഒരു കൂട്ടുകെട്ടുണ്ടാക്കി ചൈനയ്ക്കെതിരായ അതിശക്തിയായ നിലപാട്, ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുകയാണ്. പൂർണ്ണമാവുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ നമ്മുടെ കൺമുമ്പിൽ കാണുകയാണ്. സോഷ്യലിസവും സാമ്രാജ്യത്വവും തമ്മിലുള്ള വൈരുദ്ധ്യം എത്രത്തോളം നീങ്ങുമെന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതാണിത്. ചൈനക്കെതിരായിട്ടുള്ള പ്രകോപനപരമായ നിലപാട്, ക്യൂബക്കെതിരായിട്ട് ഇനിയിപ്പോ ട്രംപ് കൂടി വരുമ്പോൾ ക്യൂബ എന്തൊക്കെയായിരിക്കും അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കൊട്ടിഘോഷിക്കുന്ന തെക്കൻ കൊറിയയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും പട്ടാള ഭരണത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ജനാധിപത്യ സംവിധാനം തന്നെ പൂർണ്ണമായിട്ട് തകർത്തെറിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ലോകത്തിന്റെ വിവിധ മേഖലയിൽ വിവിധ പ്രവണതകളാണ്. ഈ പ്രവണതകളെല്ലാം നിലനിൽക്കുന്ന ലോക പശ്ചാത്തലത്തിൽ ഭരണകൂടവും ജനങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം രൂക്ഷതരമായിട്ട് മുന്നോട്ടേക്ക് വരുമ്പോഴുണ്ടാവുന്ന തൊഴിലാളി വർഗത്തിന് അനുകൂലമായ ഒരു പുതിയ മുന്നേറ്റം അത് നമുക്ക് UK-യിൽ കാണാൻ സാധിക്കുന്നുണ്ട്, ഫ്രാൻസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൻകരകളിൽ നോക്കിയാൽ ആഫ്രിക്കൻ വൻകരയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അമേരിക്കയിൽ പോലും ശക്തമത്തായ പോരാട്ടങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ ലോകത്തിന്റെ മുമ്പിലുള്ള ഒരു ചിത്രം. വലിയ പോരാട്ടങ്ങൾ നയിക്കാൻ അവർക്ക് സാധിക്കുകയാണ്. പണിമുടക്കുകൾ നടക്കുകയാണ്. ആരോഗ്യമേഖലയിലുള്ള ജീവനക്കാർ പണിമുടക്കുകയാണ്. ട്രാൻസ്പോർട്ട് മേഖലയിലുള്ള തൊഴിലാളികൾ പണിമുടക്കുകയാണ്. ഇങ്ങനെ വിവിധ തലങ്ങളിലുള്ള ജനങ്ങളുടെ പോരാട്ടം നമുക്ക് ആവേശം നൽകുന്ന രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പരിവർത്തന ഘട്ടത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരേടായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു വന്നത് സാമ്പ്രദായിക രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യത്തെപ്പറ്റി മുമ്പ് പറയുന്നത് പോലെ ഒരു യുദ്ധത്തിലേക്ക്, ഒന്നാം ലോകമഹായുദ്ധം പോലെയോ രണ്ടാം ലോകമഹായുദ്ധം പോലെയോ ഉള്ള ഒരു പശ്ചാത്തലത്തേക്ക് നീങ്ങിക്കഴിഞ്ഞിട്ടില്ല എങ്കിലും ഉക്രൈനെ ഉപയോഗിച്ചുകൊണ്ട് റഷ്യക്കെതിരായിട്ട് പ്രയോഗിക്കാനാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ശ്രമിക്കുന്നത്. ഒരു വർഷത്തിലധികമായിട്ട് നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലം അതാണ്. വർഷം കഴിഞ്ഞു, ആ യുദ്ധം തുടരുകയാണ്. നാറ്റോ സഖ്യത്തിന്റെ ഭാഗമായിട്ട് ഉക്രൈൻ മാറിയാൽ അത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഗൗരവകരമായ പ്രശ്നമാവുമെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് റഷ്യയുടെ ഇടപെടൽ. ഇത് രണ്ടും നമ്മൾക്ക് ഫലപ്രദമായിട്ട് പരിശോധിച്ചാൽ പരസ്പര വൈരുദ്ധ്യം വ്യക്തമാണ്. അതിനർത്ഥം പഴയ സോവിയറ്റ് റഷ്യയല്ല, പുതിയ മുതലാളിത്ത റഷ്യ.
സോവിയറ്റ് റഷ്യയുടെ തന്നെ ഭാഗമായിരുന്നു ഉക്രൈൻ. പക്ഷേ ഉക്രൈൻ പൂർണ്ണമായിട്ട് നാറ്റോ സഖ്യത്തിന്റെ പിൻബലത്തോടു കൂടിയാണ് ഈ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ആയുധം ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. വളരെയേറെ ഗൗരവമുള്ള മറ്റൊരു പ്രശ്നം സാമ്രാജ്യത്വ രാജ്യങ്ങളും മൂന്നാം ലോക രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധമാണ്, പോരാട്ടമാണ്. നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ എല്ലാറ്റിൻ്റെയും മുമ്പിൽ വന്ന് കടന്നു വന്ന ഒരു പ്രധാനപ്പെട്ട വൈരുദ്ധ്യമായിരുന്നു അത്. എങ്കിലും ഇപ്പോഴും ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പാലസ്തീന്റെ നേരെയുള്ള കടന്നാക്രമം വംശഹത്യ, അതിന് അമേരിക്കയുടെ പൂർണ്ണമായ പിന്തുണ, ഇന്ത്യയുടെ സഹായം, ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.